തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി എറണാകുളം പറവൂരിൽ സി പി ഐയിൽ പൊട്ടിത്തെറി. ഏഴിക്കര ലോക്കൽ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും അടക്കം എട്ട് പേർ രാജിവെച്ചു. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ നിമിഷ രാജുവിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് പൊട്ടിത്തെറി.
പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കെടാമംഗലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന നിമിഷ രാജുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ് പറവൂരിലെ സി പി ഐയിൽ പൊട്ടിത്തെറി. ഏഴിക്കര ലോക്കൽ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, ആറ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുൾപ്പെടെ എട്ട് പേർ നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. ലോക്കൽ കമ്മിറ്റി നിർദ്ദേശിച്ചവരെ പരിഗണിക്കാതെ പുറത്തുനിന്ന് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതിലാണ് ലോക്കൽ കമ്മിറ്റിയുടെ പ്രതിഷേധം. ലോക്കൽ കമ്മിറ്റിയുമായി ആലോചിക്കാതെ കമ്മിറ്റിയിൽ പങ്കെടുത്ത മണ്ഡലം സെക്രട്ടറി സ്ഥാനാർത്ഥിയുടെ പേരറിയിക്കുകയായിരുന്നുവെന്ന് രാജിവെച്ചവർ പറയുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തുടർച്ചയായി എൽ ഡി എഫ് വിജയിക്കുന്ന സീറ്റായതിനാൽ തുടക്കം മുതൽ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും നിമിഷയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തിരുന്നുവെങ്കിലും എതിർപ്പ് വകവയ്ക്കാതെ സി പി ഐ നിമിഷ രാജുവിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അതിനിടെയാണ് സി പി ഐയിൽ നിന്ന് തന്നെ നിമിഷയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ എതിർപ്പുയരുന്നത്. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി എന്നീ ചുമതലകൾ നിലവിൽ നിമിഷ രാജുവിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പേരിൽ അന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി എം ആർഷോയ്ക്കെതിരെ നിമിഷ പരാതി നൽകിയിരുന്നു. അതേസമയം സി പി ഐയുടെ സീറ്റിൽ ആര് മത്സരിക്കുമെന്ന് അവർ തീരുമാനിക്കുമെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ അഭിപ്രായം. ജനം, കൊച്ചി.